അയ്യപ്പൻകോവിൽ മേരികുളം ചെന്നിനായ്ക്കൻകുടിയിൽ ആദിവാസിയുടെ കൃഷി ദേഹണ്ഡങ്ങൾ വെട്ടി നശിപ്പിച്ചതിന് നടപടിയെടുക്കാത്തതിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനൊരുങ്ങി ആദിവാസി മൂപ്പന്മാർ. ചെന്നിനായ്ക്കൻകുടി കിണറ്റുകര കുഞ്ഞുരാമന്റെ 1.5 ഏക്കർ ഭൂമിയിലെ കൃഷി ദേഹണ്ഡങ്ങളാണ് ക്രിസ്തുമസ് നാളിൽ വെട്ടി നശിപ്പിച്ചത്. പീരുമേട് ഡിവൈഎസ്പിക്കും എസ്പിക്കും കളക്ടർക്കും പരാതി നൽകിയെങ്കിലും ആരും അന്വേഷിക്കുവാൻ പോലും എത്താത്ത സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ആദിവാസികൾ ഒരുങ്ങുന്നത്. 2009-ൽ കുഞ്ഞുരാമൻ തന്റെ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പാട്ടത്തിന് നൽകിയിരുന്നു. എഗ്രിമെന്റിൽ 12 വർഷം എഴുതാം എന്നായിരുന്നു ധാരണ. എന്നാൽ സ്വകാര്യ വ്യക്തി 22 വർഷമായി എഴുതിപ്പിച്ച് കുഞ്ഞിരാമനെ കൊണ്ട് ഒപ്പിടുവിക്കുകയായിരുന്നു. 12 വർഷം കഴിഞ്ഞപ്പോഴാണ് പ്രശ്നമുണ്ടായത്. ഇതേ തുടർന്ന് പോലീസിൽ പരാതി നൽകിയെങ്കിലും സ്വകാര്യ വ്യക്തി വഴങ്ങിയില്ല. പിന്നീട് കോടതിയെ സമീപിച്ചുവെങ്കിലും സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായി വിധിയുണ്ടായി. പിന്നീട് മേൽക്കോടതിയെയും കളക്ടറെയും സമീപിച്ചു. ഇതേ തുടർന്ന് സ്വകാര്യ വ്യക്തി ഒഴിഞ്ഞുപോകാൻ കളക്ടർ ഉത്തരവിട്ടിരുന്നു. ഡിസംബർ 21-ന് മുമ്പായി ഒഴിയണം എന്നായിരുന്നു ഉത്തരവിലുണ്ടായിരുന്നത്. കഴിഞ്ഞ 25-ാം തീയതി വരെ സ്വകാര്യ വ്യക്തി വിളവെടുക്കുകയും ചെയ്തു. വിളവെടുപ്പ് അവസാനിച്ച ശേഷം കൃഷി പൂർണ്ണമായും വെട്ടിയും കീടനാശിനി ഉപയോഗിച്ചും നശിപ്പിച്ചു. ഇതിനെതിരെ പീരുമേട് ഡിവൈഎസ്പിക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം.
ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് പിന്നെ തിരുവനന്തപുരം ഡയറക്ടർക്ക്, അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്ക്, ഇവർക്കൊക്കെ പരാതി കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്. എന്നു വെച്ചാൽ ബന്ധപ്പെട്ട ഇവിടെ താഴെ കിടക്കുന്ന ഞങ്ങളെ സംരക്ഷിക്കേണ്ട ആൾക്കാർ തന്നെ ഞങ്ങൾക്ക് വിനയായിട്ട് തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ് ഞങ്ങൾക്കിപ്പോൾ കാണുന്നത്. അപ്പോൾ അത് തുടർന്നും ഉണ്ടാകാതെ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി, ഈ ലാലു എന്ന് പറയുന്ന ആളുടെ പേരിലൊരു നടപടി എടുക്കണം. വന്ന് ഈ സ്ഥലം സന്ദർശിച്ചിട്ട് ഇത് വന്ന് കണ്ടാൽ ആരും സഹിക്കത്തില്ല. ഒരു കൃഷിക്കാരനോട് ചെയ്യുന്ന ചതിയല്ല അവനിത് ചെയ്തിരിക്കുന്നത്. ഇതിനേക്കാളും ഭേദം അവനാ വീട്ടിൽ കയറി അവരുടെ കുടുംബത്തെ മുഴുവൻ വെട്ടി കൊല്ലുകയും കൊലപ്പെടുത്തുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഡിവൈഎസ്പി നടപടി എടുക്കാത്തതിനെ തുടർന്ന് ഇടുക്കി എസ്പിക്കും കളക്ടർക്കും പരാതി നൽകി. എന്നാൽ അവിടെ നിന്നും അന്വേഷണം പോലും ഉണ്ടായിട്ടില്ല. പട്ടികവർഗ വകുപ്പിൽ നിന്നും മാത്രമാണ് അന്വേഷണമുണ്ടായത്.
കുരുമുളക്, ഏലം വിളവ് കംപ്ലീറ്റ് എടുക്കുകയും അതിന്റെ അകത്ത് നിൽക്കുന്ന തെങ്ങിന്റെ കരിക്കും കൊലയെല്ലാം വെട്ടിയിടുകയും അതുകൂടാതെ കളനാശിനി അടിച്ച് കൃഷികൾ മൊത്തം നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ കുടിയിലെ ഊരുമൂപ്പന്മാർ മൂന്ന് പേരും കൂടി ഞങ്ങളതിന് പീരുമേട് DSP അടുത്ത് പരാതി കൊടുക്കുകയും അത് കഴിഞ്ഞ് ഞങ്ങൾ ഇടുക്കി കളക്ട്രേറ്റിൽ പരാതി കൊടുക്കുകയും DSPക്ക് SPക്ക് പരാതി കൊടുക്കുകയും ചെയ്തു. ഇതുവരെ അതിന് യാതൊരു നടപടി, ഉടനടി അതിന് എത്രയും പെട്ടെന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടാകണമെന്ന് ഞങ്ങൾ മൂന്ന് ഊരുമൂപ്പന്മാർ കൂടി.
നീതിക്കായി മുഖ്യമന്ത്രിക്കും പട്ടികവർഗ വകുപ്പ് മന്ത്രിക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും അയ്യപ്പൻകോവിലിലെ മൂന്ന് കുടികളിലെയും ഊരുമൂപ്പന്മാർ ചേർന്ന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. ആദിവാസി സമൂഹത്തോട് കാണിക്കുന്ന ക്രൂരതയ്ക്കെതിരെയും ഉദ്യോഗസ്ഥർ നടപടിയെടുക്കാൻ വിമുഖത കാണിക്കുന്നതിനെതിരെയും ശക്തമായി പ്രതിരോധിക്കുമെന്നും ആദിവാസി ഊരുമൂപ്പന്മാർ വ്യക്തമാക്കി. News bureau, Kattappana.